വിൽക്കാനായിട്ട് നമ്മൾ നിർമ്മിക്കുന്ന വീട്ടിൽ കാണുന്ന രീതിയിലുള്ള അലങ്കാര പണികൾ നമുക്ക് ഈ ഒരു വീട്ടിൽ കാണാനാവില്ല. കാരണം ഇത് വന്നിട്ട് അവരുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഓണർ നേരിട്ട് വെച്ചതാണ് കേട്ടോ. പിന്നീട് അവർക്കിപ്പോൾ ഇവിടെ നിന്ന് സ്ഥലം മാറ്റമായി. ആ ഒരു കാരണം കൊണ്ടാണ് ഇപ്പോൾ ഈ വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് തിരുമലയിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ മാറി പെരുകാവ് ജംഗ്ഷനിൽ നിന്ന് 1/2 കിലോമീറ്റർ മാറിയിട്ടാണ് കേട്ടോ. നല്ല കിടിലം വിലയ്ക്ക് 4.25 സെൻറ്റിൽ ഏകദേശം 1500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. പെരുകാവ് ജംഗ്ഷനിൽ നിന്ന് പഴവീട് ദേവീക്ഷേത്രം ആ ഒരു റോഡെ നമ്മൾ കുറച്ച് ദൂരം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഞാൻ ഇത് ഗൂഗിൾ മാപ്പ് ലൊക്കേഷനും കൂടെ നമ്മളിതിലേക്ക് ആഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. കാരണം ഇതിൻ്റെ ഓണർ ഇപ്പോൾ ഇവിടെ ഇല്ല, പുള്ളിക്കാരി പുറത്താണ്. പുറത്തെന്ന് പറഞ്ഞാൽ ദൂരെ ആയിരിക്കും, നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ അടുത്ത് അവൈലബിൾ ആയിരിക്കത്തില്ല. If in case നിങ്ങൾക്ക് നേരിട്ട് ലൊക്കേറ്റ് ചെയ്യണമെങ്കിൽ ഈസി ആയിട്ട് ലൊക്കേറ്റ് ചെയ്ത് വരാൻ സാധിക്കും. ഇതാ ഈ രീതിയിൽ നമുക്കൊരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. ഫുള്ളായിട്ട് ടൈലിട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. നമ്മളിന്ന് പറയുന്ന വില ഹൈലൈറ്റ് വിലയാണ് കേട്ടോ. നമ്മൾ ഈ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ലൊക്കേഷനിൽ ഈ ഒരു സ്പെക്കിലുള്ള വീട് നമ്മൾ ഇതിനു മുമ്പൊക്കെ ചെയ്തിരുന്നതിനെക്കാട്ടും നല്ല വിലക്കുറവിലാണ് ഈ ഒരു വീട് സെയിലിന് ഓഫർ ചെയ്തിട്ടുള്ളത്. ഇതാ ഇങ്ങോട്ടൊക്കെയുള്ള വ്യൂ നോക്കി, നമുക്ക് നേരെ താഴെ കാണുമ്പോൾ ഒരു തോടിങ്ങനെ താഴെ കൂടെ ഒഴുകി പോകുന്നുണ്ടേ. അവിടെ നിന്ന് ഫുള്ളായിട്ട് റീറ്റെയിനിങ് വാളെല്ലാം അടിച്ച് പൊക്കിയിട്ടാണ് നമുക്കിതാ ഇവിടെ ചെയ്തിട്ടുള്ളത്, വീടിൻ്റെ ഇത് ചെയ്തിട്ടുള്ളത്. നമുക്ക് ശരിക്കും നമ്മുടെ മുൻവശത്തായിട്ട്, അതായത് നേരെ ഫ്രണ്ടിൽ വേറെ വീടുകളൊന്നും വരാൻ ചാൻസ് ഇല്ല. വന്നു കഴിഞ്ഞാലും നമ്മൾ അവരെക്കാട്ടും ഒത്തിരി ഉയരത്തിലായിരിക്കും ഉണ്ടാവുന്നത്. അതുപോലെ ചുറ്റുവട്ടത്തെല്ലാം ഒത്തിരി വീടുകളുള്ള നല്ലൊരു ലൊക്കേഷനാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഞാൻ എന്തായാലും ഇവിടുത്തെ ഒരു ഡ്രോൺ വിഷ്വലൂടെ ആഡ് ചെയ്തേക്കാം. കാരണം ആ ഡ്രോൺ വിഷ്വലിൽ നമുക്ക് ഈ വീടിൻ്റെ ഫ്രണ്ട് നല്ല രസമായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അതോടെ ഞാൻ ആഡ് ചെയ്തേക്കാം. അപ്പോഴത്തേക്കും നമുക്കിതിൻ്റെ ചുറ്റുവട്ടമുള്ള ആൾക്കാർ, എന്തോരം വീടുകളുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. ഒരു മിനിറ്റ്, ഈ സൈഡ് കൂടെ കാണിച്ചു തരാം. ബാ, ഈ സൈഡ് നോക്കി, നമുക്ക് ചുറ്റുവട്ടം അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. സാധാരണഗതിയിൽ നമ്മൾ ഈ വീടിന് ഇന്ന് പറയാൻ പോകുന്ന വിലയ്ക്ക് നിങ്ങൾ വാങ്ങാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 3 സെൻറ്റിൽ ഒരു 1500 സ്ക്വയർ ഫീറ്റിന് താഴെയുള്ള വീടേ വാങ്ങാൻ പറ്റുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് ആ ഒരു വിലയ്ക്ക്, അതിന് കൊടുക്കാൻ പറ്റുന്ന വിലയ്ക്ക് അതിലും കൂടുതൽ ഏരിയയിൽ അതിലും മനോഹരമായിട്ടുള്ളൊരു വീട് സ്വന്തമാക്കാം. അതാണ് ഹൈലൈറ്റ്. വീടിന് ചുറ്റും ഇത്രയും സ്പേസ് ഉണ്ട് കേട്ടോ. കാരണം 4.25 സെൻറ്റ് സ്ഥലത്താണ് നമുക്ക് ഈ വീടിൻ്റെ നിർമ്മിതി വരുന്നത്. നല്ല സ്പേഷ്യസ് ആണ്. ഇതാ ഇവിടെ ഈ മുറ്റം പോയിട്ട്, അതായത് അവിടെ കാറ് പാർക്ക് ചെയ്യാം, പക്ഷേ ഇപ്പുറ സൈഡിലേക്ക് വണ്ടി കൊണ്ടുവരാൻ പറ്റത്തില്ല. നമുക്കിതാ ഇവിടെ വീതി കുറവാണ്. പക്ഷേ ബൈക്ക് കൊണ്ടുവന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സൈഡിലേക്ക് പാർക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ ഈ ഒരു സ്പേസ് നമുക്ക് ചെറിയൊരു ഗാർഡൻ ഏരിയ ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. എന്തെങ്കിലും ചെടികളൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഈ സ്പേസ് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്കിനി അകത്തേക്ക് പോകാം. ദാ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ അകത്തേക്ക് പോകുന്നത്. കയറി വരുമ്പോൾ നമ്മുടെ കട്ടളയൊക്കെ നോക്കി, ദാ ഈ കട്ടള വരുന്നത് പ്ലാവിൻ തടിയിലാണ്, വാതിൽ വരുന്നത് തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ദാ കയറി വരുമ്പോൾ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്.
നമ്മൾ ശരിക്കും ഈ ഒരു വീട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആവാനായിട്ടൊരു മെയിൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇവിടെ എല്ലാം വന്നിട്ട് ദാ ഈ രീതിയിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. നമുക്കിങ്ങനെ പൈപ്പ് കൊടുത്ത് ഗ്രില്ല് ചെയ്തതിന് ശേഷം അതിൻ്റെ പിന്നിൽ സ്ലൈഡിങ് ഡോറുകളായിട്ടാണ് നമുക്ക് ജനലെല്ലാം ചെയ്തിട്ടുള്ളത്. നോർമലി ഇപ്പം നമ്മളിതെല്ലാം വുഡിൽ, അതായത് അങ്ങനെയുള്ള തടിയിൽ പാളികളായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനെല്ലാം കോസ്റ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ ലിവിങ് സ്പേസ് വരുന്നത്. ഇതുവഴി നമ്മുടെ സ്റ്റെയറൊക്കെ ചെയ്തിട്ടുള്ളത് ഇതുപോലെ GI പൈപ്പിൽ ചെയ്തിട്ട് അതിൻ്റെ പുറത്തൂടെ സ്ലാബ് ഇട്ടിരിക്കുവാണ്, അതായത് ഗ്രാനൈറ്റിൻ്റെ സ്ലാബ് ഇട്ടിരിക്കുവാണ്. ഇതാണ് നമ്മുടെ ഡൈനിങ് സ്പേസ്. അത്യാവശ്യം വലിയൊരു ഡൈനിങ് ടേബിൾ ഇടാൻ പറ്റുന്ന രീതിയിൽ സ്പേഷ്യസ് ആണ്. സാധാരണഗതിയിൽ ഒരു 1500 സ്ക്വയർ ഫീറ്റിൻ്റെ വീടെന്ന് പറഞ്ഞാൽ നമ്മുടെ ലിവിങ് സ്പേസും ഡൈനിങ് ഏരിയയൊക്കെ ഒരുമിച്ചായിരിക്കും കേട്ടോ. ഇതെല്ലാം നല്ല സ്പേഷ്യസ് ആയിട്ട് ഫീൽ ആവുന്നുണ്ട്. ഇവിടെ ഒരു ഡൈനിങ് സ്പേസ് ഉണ്ട്. ഈ ഭാഗത്താണ് നമ്മുടെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ചെറിയ രീതിയിലുള്ള അലങ്കാരങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നമുക്ക് സീലിങ്ങിലെല്ലാം അകത്തേക്കാക്കി ഈ രീതിയിൽ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കിച്ചൺ. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു കിച്ചൺ തന്നെയാണ്. ഇതാ ഇവിടെ ഒരു സ്ലാബ്, ഇതാ ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. ഇതെല്ലായിടത്തും അടിയിലേക്ക് അടച്ചിട്ടെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മേളിൽ കാണുന്ന സ്പേസ് ഇതാ ഇവിടെ സ്ലാബ് ചെയ്തതിന് ശേഷം അതിൻ്റെ മേളിലേക്ക് ഇതുപോലുള്ള സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ബാക്ക് യാർഡാണ്. ബാക്ക് യാർഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്പേസ് ഉണ്ട് കേട്ടോ. ദാ ഈ ഭാഗത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു വർക്ക് ഏരിയ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ്. അത്രയും സ്പേസ് ഉള്ള രീതിയിലാണ് നമുക്ക് പിൻവശമുള്ളത്. നമുക്ക് ടോട്ടലായിട്ട് 3 ബെഡ്റൂംസാണ് ഈ വീടിന് വരുന്നത് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള 3 ബെഡ്റൂംസാണ്. ദാ ഈ ബെഡ്റൂമിൻ്റെ കട്ടള വരുന്നത് ഇതെല്ലാം പ്ലാവിൻ്റെ അടിയിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ വാതിൽ വന്നിട്ട് റെഡിമെയ്ഡ് വാതിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. പക്ഷെ നല്ല ഡിസൈനിൽ നീറ്റായിട്ടുള്ള റെഡിമെയ്ഡ് വാതിലുകളാണ് നമുക്ക് അകത്തുള്ള ഡോറുകളിലേക്ക് കൊടുത്തിട്ടുള്ളത്. ദാ ഈ രീതിയിലാണ് നമുക്ക് ബെഡ്റൂം സ്പേസ് വരുന്നത്. താഴത്തെ നിലയിലെ ബെഡ്റൂം സ്പേസ് വരുന്നത് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂം എല്ലാം നല്ല പ്രീമിയം സെറ്റപ്പിലാണ് ചെയ്തിട്ടുള്ളത്. ക്ലോസറ്റെല്ലാം വന്നിട്ട് സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിലെ പൈപ്പ് ഫിറ്റിങ്സ്, അതായത് ഷവറും അതിൻ്റെ പൈപ്പ് ഫിറ്റിങ്സ് എല്ലാം ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവുകയാണ്. ഇതാ ഇവിടെ എല്ലായിടത്തും ഈ രീതിയിലുള്ള ഒരു വർക്കാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ശരിക്കും നമുക്കിതിനകത്ത് എന്തെങ്കിലും ആർട്ട് വർക്കുകളൊക്കെ ചെയ്ത് ഡിസ്പ്ലേ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു വേർട്ടിക്കൽ ഗാർഡനൊക്കെ, അതായത് ആർട്ടിഫിഷ്യൽ ഇതിൽ പ്ലാന്റ്സ് വെച്ചിട്ട് ഒരു വേർട്ടിക്കൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നീറ്റായിരിക്കും കേട്ടോ. നമുക്ക് കയറി വരുമ്പോൾ ആംബിയൻസ് അടിപൊളിയായിരിക്കും. ഈ രീതിയിലാണ് നമ്മുടെ സ്റ്റേഴ്സ് വരുന്നത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നല്ല മനോഹരമായിട്ടുള്ള ഒരു വലിയൊരു ലിവിങ് സ്പേസ് ആണ് കേട്ടോ. ഇവിടേക്കുള്ള പ്രകാശം നോക്കി എല്ലായിടത്തും നല്ല രീതിയിൽ വെട്ടം വരുന്നുണ്ട്. ദാ ഇവിടെ നോക്കി പർഗോളാസിൽ നിന്ന് നമുക്ക് പ്രകാശം അകത്തേക്ക് നല്ലതുപോലെ വരുന്നുണ്ട്. ദാ ഇവിടെ എല്ലാം വലിയ രീതിയിലുള്ള ജനലുകളാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ നല്ല നല്ല രീതിയിൽ തന്നെ പ്രകാശം അകത്തേക്ക് വരുന്നുണ്ട്. ഈ ഒരു ഏരിയ നമ്മളൊരു പേഴ്സണൽ ഫാമിലി സ്പേസ് ആയിട്ട് കൺവേർട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഒരു സ്റ്റഡി സ്പേസ് ആയിട്ട് മാറ്റിയെടുക്കാം. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ TV unit എല്ലാം പ്ലേസ് ചെയ്യാനുള്ള പ്രൊവിഷൻ നമുക്ക് ഈ ഭാഗത്തായിട്ട് ചെയ്തിട്ടുണ്ട്.
നമുക്കിവിടെ എല്ലാം സീലിങ്ങിൽ ഇതാ ഈ രീതിയിൽ മിനിമലിസ്റ്റിക് ആയിട്ടുള്ള വർക്കുകൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അതായത് സീലിംഗിലേക്ക് ഇതുപോലെ ലൈറ്റ്സ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വെച്ചാൽ നമുക്ക് ഫാൾ സീലിങ്ങിൻ്റെ അങ്ങനെയുള്ള വർക്കുകൾ നമുക്കിതിനകത്തില്ല. അപ്പോൾ ആ ഒരു കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് നമുക്ക് ഈ വീട് നല്ല വിലക്കുറവിൽ വാങ്ങാൻ സാധിക്കുന്നത് കേട്ടോ. നമുക്ക് ടോട്ടലായിട്ട് 2 ബെഡ്റൂംസാണ് മേളിലത്തെ നിലയിൽ. 1, 2, രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂംസാണ്. ദേ ഇവിടെ നോക്കി, നമുക്ക് ഈ ബെഡ്റൂമിൽ വന്നിട്ട് ജനൽ വന്നിട്ട് ഇതാ ഈ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. സ്ലൈഡിങ് ഡോറാണ്. പക്ഷേ നമുക്ക് സേഫ്റ്റി ഉറപ്പുവരുന്നതിന് വേണ്ടിയിട്ട് GI പൈപ്പിൽ സെപ്പറേറ്റ് ആയിട്ട് ഇതാ ഈ രീതിയിൽ നമുക്കൊരു പ്രൊട്ടക്ഷൻ ഒരുക്കിയിട്ടുണ്ട്. കാണുമ്പോൾ നമുക്കൊരു ഡിസൈൻ എലമെൻ്റ് ആണ്, പക്ഷേ നമുക്ക് ശരിക്കും ആ ഒരു സേഫ്റ്റി എന്നുള്ളൊരു കൺസേൺ നമുക്ക് മാറിയും കിട്ടും. നമുക്കിതിൻ്റെ ഇടയിൽ വേണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ നടന്നിറങ്ങാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ വന്നിട്ട് ആ ഒരു സ്ലാബ് ആ രീതിയിൽ തന്നെ ഫുള്ളായിട്ട് ഇങ്ങനെ അടച്ചെടുത്തേക്കുവാണ്. നമുക്ക് ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഒരു കബോർഡ് ചെയ്യാം, അതിനുള്ള സ്പേസ് നമുക്ക് വിട്ടിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂം എല്ലാം വന്നിട്ട് നമ്മൾ താഴെ കാണിച്ച അതേ കണക്കുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതാ ഈ ഫിറ്റിങ്സ് എല്ലാം വന്നിട്ട് ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് പൈപ്പ് ഫിറ്റിങ്സ് ഒക്കെ ജാഗ്വാറിൻ്റെയും. നമുക്ക് ഈ ക്ലോസറ്റ് വരുന്നത് സെറയുടെ ക്ലോസറ്റാണ്. ഇത് വാൾ മൗണ്ടഡ് ക്ലോസറ്റ് ആണ് കേട്ടോ. ഇതെല്ലാം നല്ല നമുക്ക് സ്പേസ് എല്ലാം നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിലാണ് ഇതിനകത്തുള്ള പല കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ രീതിയിൽ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂം തന്നെയാണ്. അകത്തേക്കെല്ലാം നല്ല രീതിയിൽ പ്രകാശമൊക്കെ വരുന്ന രീതിയിലാണ് നമുക്ക് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂമിനകത്തെല്ലാം കയറുമ്പോഴത്തേക്കും നമുക്കൊരു പ്രീമിയം ഫിനിഷിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാൽക്കണിയാണ് നമുക്ക് ഈ ഒരു വീടിന് കൊടുത്തിട്ടുള്ളത് കേട്ടോ. മുറ്റം നോക്കിയതേ, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ബാൽക്കണിയാണ്. ഇവിടെ നിന്ന് നമുക്ക് മേളിലേക്ക് കയറാനുള്ള ടെറസിലേക്കുള്ള എൻട്രിയും കൊടുത്തിട്ടുണ്ട്. ദാ ഇതുവഴി മേളിലേക്ക് ചെന്ന് നമുക്ക് ടെറസിലേക്ക് എൻട്രി വരാം. ഈ ടെറസിലേക്ക് കയറി വന്നപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല തണുപ്പാണ്. നോക്കി ഇതേ അപ്പുറത്തെ കണ്ടത്തേക്കെല്ലാം ഫുള്ള് റബ്ബറൊക്കെ വെച്ച് ഇതുപോലെ ഈ മുളയൊക്കെ നിൽപ്പുണ്ടേ. അതുകൊണ്ട് തന്നെ നല്ലൊരു തണുപ്പാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. ഇതാ കയറി വരുമ്പോൾ ഇതാ ഇവിടെ ഒരു യൂട്ടിലിറ്റി സ്പേസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മേളിൽ ഇങ്ങനെ ലൈറ്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്തു. എന്താ ഇവിടെ നമുക്ക് ഇനി ഇവിടെ ടൈലും കൂടെ ഇടണമായിരിക്കും. അതുകൂടെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വാഷിംഗ് മെഷീനെല്ലാം ഇവിടെ പ്ലേസ് ചെയ്യാം. അതിൻ്റെ പ്രൊവിഷൻ എല്ലാം ദാ ഈ ഒരു കോർണറിലായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതാ ഈ ഒരു സ്പേസിൽ തന്നെ തുണിയൊക്കെ ഉണക്കാനിടാം കേട്ടോ. ആ രീതിയിലാണ് നമുക്ക് ടെറസ് ഉള്ളത്. ദാ ഈ ഒരു പാരപ്പറ്റിൽ ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങാനും നമുക്ക് സ്പേസ് ഉണ്ട്. നല്ലൊരു ലൊക്കേഷനാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തിരുമല ജംഗ്ഷനിൽ നിന്ന് നമുക്ക് ഏകദേശം 3 കിലോമീറ്റർ മാത്രമേ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ എല്ലാ ഭാഗത്തേക്കും എത്താൻ പറ്റും. തിരുവനന്തപുരം സിറ്റിയിലേട്ടൊക്കെ ഈസി ആയിട്ട് കയറാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില വന്നിട്ട് 55 ലക്ഷം രൂപ മാത്രമാണ് ഉദ്ദേശിക്കുന്ന വില. 4.25 സെൻറ്റ് സ്ഥലമുണ്ട്, 1500 സ്ക്വയർ ഫീറ്റാണ്. നല്ലൊരു പ്രൈം ലൊക്കേഷനിലാണ്. സാധാരണഗതിയിൽ ഇതുപോലൊരു വീടാണെന്നുണ്ടെങ്കിൽ 65-70 ലക്ഷം രൂപ ചോദിക്കേണ്ടടുത്ത് 55 ലക്ഷം രൂപ മാത്രമാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. താല്പര്യമുള്ളവരെ നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.